ഇരിങ്ങാലക്കുട കൊരുമ്പുശ്ശേരി റസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിന്നേഴ്സ് ക്ലബ് ജംഗ്ഷനിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറകളുടെയും റോഡ് സുരക്ഷാ കോൺവെക്സ് മിററുകളുടെയും ഉദ്ഘാടനം തൃശൂർ റൂറൽ ജില്ലാ special branch D Y S P P R Bijoy നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് രാജീവ് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ അമ്പിളി ജയൻ, ടി എം രാംദാസ്, കെ സുകുമാരമേനോൻ, എ സി സുരേഷ്, പോളി മാന്ത്ര എന്നിവർ ആശംസകൾ നേർന്നു. അസോസിയേഷൻ സെക്രട്ടറി ഗിരിജ ഗോകുൽനാഥ് സ്വാഗതവും ട്രഷറർ ബിന്ദു ജിനൻ നന്ദിയും പറഞ്ഞു.
നിങ്ങളിൽ കൂടെ എത്തിയാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. കാരണം ഞങ്ങളുടെ ആശങ്ക ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം ആ, കള്ളം വരാം, അല്ലെങ്കിൽ കുഴപ്പക്കാർ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആ, ആക്രമണം ഉണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആ, ലഹരി ഇതുണ്ടാവാം. ഇതൊക്കെ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. അതർവൈസ് നിങ്ങൾ അത് കണ്ടെത്തി അതിന് ആക്ഷൻ എടുക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ ഈ കാണിക്കുന്ന, നിങ്ങൾ ഈ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ പറയുകയായിരുന്നു, ആ, സാധാരണയായിട്ട് ഈ ക്യാമറാസ് വെക്കുമ്പോ അവർ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട് വീടുകളിലേക്ക്. ഇപ്പൊ എനിക്ക് ഇദ്ദേഹം ഇതേ പോളി അല്ലേ, ആ ഇദ്ദേഹത്തിന്റെ ക്യാമറ വെക്കുമ്പോ വെച്ചിട്ടുണ്ടാവുമ്പോ സാധാരണ നിലയ്ക്ക് അവർ കൊടുക്കുന്ന ഒരു ഉപദേശം എന്താ അറിയാമോ? ക്യാമറ റോട്ടിലേക്ക് വെക്കണ്ട, റോട്ടിലേക്ക് വെച്ചാൽ പോലീസ് വരും. അതായത് എവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചിട്ട് പോലീസ് കയറി വരും. അപ്പൊ റോട്ടിലേക്ക് വെക്കണ്ട എന്നാണ് സാധാരണ ഇപ്പൊ ഞങ്ങൾ കാണും ചോദിക്കുന്നിടത്തൊക്കെ പറഞ്ഞു റോട്ടിലേക്ക് ഇല്ല, ബാക്കി എല്ലാ ക്യാമറകളും. ഞങ്ങളാണെങ്കിൽ ഈ ക്യാമറ അന്വേഷണം നടക്കുന്നത്. എന്തൊരു ഇഷ്യൂ വന്നാലും ഞങ്ങൾ ആദ്യം ചോദിക്കുക അതിന്റെ അടുത്ത് ക്യാമറയുണ്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ക്യാമറ ഇപ്പൊ ഇവിടെ ഒരു സംഭവം, ഒരു ആക്സിഡന്റ് നടന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ക്യാമറ തപ്പുന്നതോടൊപ്പം തന്നെ അഞ്ച് കിലോമീറ്റർ ഒക്കെ ചുറ്റളവിൽ ഏത് ക്യാമറ ഉണ്ടെന്ന് നോക്കുന്നത്.